എന്നും ഞങ്ങൾ കാത്തിരിക്കുന്ന ഒരു പയ്യനുണ്ട്. ഞങ്ങൾ ഡെയിലി അവനെ ഊക്കാറുള്ളതാണ്. ഇന്നും അവൻ്റെ വരവിനായിട്ട് ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഊക്കുകൾ ഏറ്റുവാങ്ങാൻ അവൻ്റെ ജീവിതം ഇനിയും ബാക്കി.
ഓ ദൈവമേ, അവന്മാരവിടെ പണ്ടില്ല. ഇന്ന് അവന്മാരെന്നെ ഊക്കി ഊക്കി കൊല്ലും ആത്മാക്കളെ.
ഏ ഏ
എന്താ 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 എന്താ? ആ ദേ വന്നല്ല വന്നല്ല.
വാടാ വാടാ, പാലും വെള്ളം മേടിച്ചു തരാം. ആ വാ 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 വാ. അവന്മാരെ ചിരി കണ്ടറിയാം ഇന്നെന്നെ ഊക്കി കൊല്ലും. കുറേ നാളായി ഇവന്മാരെന്നെ സീനാക്കാൻ തുടങ്ങിയിട്ട്. എനിക്കിനി ഇത് പിടിച്ചു നിൽക്കാൻ വയ്യ. വലിച്ച് പണി ഞാൻ തരുന്നുണ്ട്. തെക്കുന്നും വടക്കുന്നും ഒക്കെ വരുന്നുണ്ട് പണി. പോടാ. അടുത്തവൻ, ഇവനെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. ഇവനുള്ള പണി ഞാൻ കൊടുക്കും. ഇനി ഇവൻ കഴിഞ്ഞ് വരുന്നൊരുത്തനുണ്ട്. അവനെനിക്ക് കണ്ണെടുത്താ കണ്ടുകൂടാ. അവനെൻ്റെ മുഖത്തോടാൻ മാത്രം ആരാണ്? പോടാ പോടാ. കുറേയായി ഞാൻ സഹിച്ചിരിക്കണത്. ഇന്ന് ഞാൻ പൊട്ടിത്തെറിക്കും.
അയ്യോ, ഇതെന്താ പെണ്ടായേ, ഇതെവിടെ ഇത്?
ആത്മാക്കളെ,
അലപ്പറ തലപ്പറ പപ്പാരടാ, തലവര നിരന്തരം താനടാ, തലവര എപ്പവും സൂപ്പർ സ്റ്റാർഡാ, തലവര കളത്തിലെ സൂപ്പർ സ്റ്റാർഡാ, വരലവ ഉറച്ചിട ഫിറ്റാണവൻ, തലവര തിരിച്ചിട സിറ്റാണവൻ, കകല തിരിച്ചിട.
ജീവിതകാലം മുഴുവൻ എന്നെ ഊക്കാമെന്ന് വിചാരിച്ചോ? എടാ ഞാൻ ഊക്കുമാനല്ലടാ, സൂപ്പർമാൻ.
ഡാ, അയ്യോ അമ്മച്ചിയെ, അയ്യോ
കണ്ണടക്ക നീരട രാജാവ്.
എന്റെ അമ്മച്ചിയെ, സബാഷ്. അയ്യോ, പിന്നെ അയ്യോ
ഇതെന്താ സാധനം ഇത്? ആ തൽക്കാലം എന്തായാലും ഇവിടെ തന്നെ വിട്ടാ.
അയ്യോ.
അയ്യോ അയ്യോ, എന്തിയാ ഇവിടെ കുടിച്ചു നിർത്താ പോടാ, മതിയടോ. അയ്യോ അയ്യോ, ഔ ചത്തേ.
ഓ ഓ എക്ക സ്വപ്നമായിരുന്നല്ലേ. ഓ ഒമ്മരെ കളിയാക്കൽ ഇതുവരെ തീർന്നിട്ടില്ല. ഓ എവനെ നിന്നൊക്കെ മോന്ത കണ്ടില്ലേ, എന്ത് കാണിക്കണ കൈ കൊണ്ട് കണ്ണി കുത്താനാ. ഓ പട പട പട. ഓ വാതർന്നൊന്നും പറയാൻ പോലും പറ്റാണല്ലോ. എൻ്റെ ജീവിതം ഒരു ഊക്കിന് വേണ്ടിയായി പോയി. സൂപ്പർമാനല്ല ഞാൻ, ഊക്കുമാൻ. ഊക്ക് ഊക്ക്.